ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടാവും യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ പോളിസി ചേഞ്ചസിനെ കുറിച്ചിട്ട്, അതായത് നമ്മുടെ ലൈവ് സ്ട്രീമിംഗ് പോളിസി ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ബിഗിനർ ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഈ പോളിസി എനിക്ക് അറിഞ്ഞില്ല, എൻ്റെ ലൈവ് പോയി, എൻ്റെ ലൈവ് കട്ടായി, ഇങ്ങനെ ഒരു കാര്യം വന്നത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടാണ്ടിരിക്കാനാണ് ഇത് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ലൈവ് സ്ട്രീമിംഗ് പോളിസി ഇനി മാറ്റം വരാൻ പോകുന്നു. ഈ ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇത് ചേഞ്ചസ് പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് എത്രയും പെട്ടെന്ന് ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഈ ചേഞ്ചസ് വരുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഈ പതിമൂന്ന് വയസ്സ് തൊട്ടിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും. പതിമൂന്ന് വയസ്സിലുള്ള കുട്ടികൾക്ക് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അങ്ങനെയൊക്കെ അവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം, ലൈവൊക്കെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ലൈവൊക്കെ ചെയ്യുമ്പോൾ ഇതുവരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് താഴെയുള്ള കുട്ടികളുടെയൊക്കെ ചെയ്യുമ്പോഴാണ് ലൈവ് ഓൾറെഡി സ്റ്റോപ്പ് ആവുന്നത്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവരാൻ പോകുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് ശേഷം പ്രാബല്യത്തിൽ വരുന്നത് ചൈൽഡ് സേഫ്റ്റി പോളിസി നിരക്കിൽ, അതായത് ചൈൽഡ് സേഫ്റ്റിനെ അനുമാനത്തിലാണ് ഈ ഒരു പോളിസി ചേഞ്ചസ് വരുന്നത്, ലൈവ് സ്ട്രീമിൽ ചേഞ്ചസ് വരുന്നത്. ചൈൽഡ് കുട്ടികളുടെ മേലുള്ള അതിക്രമം, കുട്ടികളുടെ മേലുള്ള കമന്റുകൾ, ബാഡായിട്ടുള്ള കമന്റൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം ഇത് പ്രാബല്യത്തിൽ വരും. പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇനി ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. പതിനാറ് വയസ്സിന് മുകളിലുള്ള. ഓക്കെ, അപ്പോൾ ഈ പതിനാറ് വയസ്സിലുള്ള മുകളിലുള്ള കുട്ടികൾക്ക് ഇനി ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ നിന്ന്, അതായത് അഡൾട്ട് ഏറ്റവും കൂടുതൽ പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അതിന് താഴെയുള്ള കുട്ടികൾ അഥവാ ലൈവ് ചെയ്യണമെങ്കിൽ പേരൻസ്, അതായത് ആരുടെ പേരിലാണോ ആ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളത് അത് ആ പേരൻസിന്റെ ചാനലിലായിരിക്കണം. അതായത് പതിനെട്ട് പ്ലസ് ഉള്ള ചാനലായിരിക്കണം. അതിൻ്റെ ഇമെയിൽ I D കാര്യങ്ങളെല്ലാം പതിനെട്ട് പ്ലസ് ആയിരിക്കണം. അല്ലാണ്ട് കുട്ടികളുടെ പേരിലുള്ള ചാനലിൽ ലൈവ് അത്തരത്തിൽ ചെയ്യാൻ കഴിയില്ല. പതിനാറ് വയസ്സിന് താഴെയുള്ളവരുടെ പേരിലുള്ള അക്കൗണ്ട് ആവരുത്. അതേപോലെ തന്നെ അത്തരത്തിൽ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ലൈവ് ചെയ്യുകയാണെങ്കിൽ അവരുടെ കൂടെ അഡൾട്ട്, അതായത് ആ ഒരു അക്കൗണ്ട് ഓണർ അല്ലെങ്കിൽ വലിയ മുതിർന്നവർ അവരുടെ കൂടെ ഇരുന്ന് വേണം ലൈവ് ചെയ്യാൻ. ഓക്കെ, മനസ്സിലായല്ലോ? അതായത് അല്ലാത്ത പക്ഷം യൂട്യൂബ് അത്തരത്തിലുള്ള ലൈവിന് പെനാൽറ്റി കിട്ടും. എന്താണ് പെനാൽറ്റി? ആദ്യം കമന്റ് സെക്ഷൻ ഓഫ് ആവും, രണ്ടാമത് അത്തരത്തിലുള്ള ലൈവുകൾ റിമൂവ് ചെയ്യപ്പെടും. ഇത് തുടരെ തുടരെ ആവർത്തിക്കുമ്പോൾ അത്തരത്തിലുള്ള ലൈവ് ബാൻ ചെയ്യപ്പെടും. ആ ചാനലിലേക്ക് ലൈവ് സെക്ഷനെ കൊടുക്കുന്നതല്ല. ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊന്നും ലൈവ് ചെയ്യാതിരിക്കുക. ഇത്തരത്തിൽ പോളിസി വരുന്നുണ്ടെങ്കിലും ഈ പോളിസി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ചാനൽ അറിവില്ലായ്മ കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അപ്പീൽ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾ ഒരു മുതിർന്ന ഒരാളായിട്ടാണ് ഇരുന്ന് ലൈവ് ചെയ്തത് എന്നുള്ള തെളിവ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ അപ്പീൽ ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതല്ല, ഞാൻ പതിനഞ്ച് വയസ്സാണ് എൻ്റെ, എന്നിട്ട് ഞാൻ ചെയ്തു ലൈവ് വെച്ച് അപ്പീൽ ചെയ്താലും കിട്ടുന്നില്ല, ആ ഒരു ലൈവ് കിട്ടത്തില്ല.
ഇപ്പൊ തന്നെ കുട്ടികളുടെ ലൈവൊക്കെ ചെയ്ത് ഒരുപാട് പേരുടെ ചാനലിന്റെ ലൈവ് ബാൻ ചെയ്തിട്ടുണ്ട്, അവർക്ക് കിട്ടാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു തെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള പോളിസിയൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക, ഓരോ ക്രിയേറ്റേഴ്സും മനസ്സിലാക്കുക. കാരണം ഈ പോളിസിയൊക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുന്നത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ലൈവ് ചെയ്യാനാണ്. ഓടിപ്പോയി കുട്ടികളെ എടുത്ത് അവരിനെ വെച്ചിട്ട് പോകാൻ ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനോ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ടാവും, ആ ലൈവ് അപ്പൊ തന്നെ ബാൻ ചെയ്യപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അതുകൊണ്ടാണ്, കാരണം നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വാച്ച് അവർ ചെയ്യാനും സബ് കൂട്ടാനും നിങ്ങളുടെ ഫാമിലി ബിൽഡപ്പ് ചെയ്യാനൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ് ലൈവ്. ഒരുപാട് പേര് ലൈവിൽ കൂടുതൽ സമയം ഇരിക്കുന്നത് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി ചാനൽ monetization ആക്കാൻ വേണ്ടിയിട്ടാണ്. ബിഗിനർ ആയിട്ടുള്ളവർ തന്നെയാണ് കൂടുതലും ലൈവൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് വരുമ്പോൾ, പോളിസി മാറ്റങ്ങളൊക്കെ വരുമ്പോൾ അതും കൂടി അറിഞ്ഞ് പ്രവർത്തിക്കുക ലൈവിൽ. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് എൻ്റെ ഫാമിലിയുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം, ഈ പോളിസിയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.